എങ്ങനെയുണ്ട് തിരുവനന്തപുരത്തെ കലോത്സവം?
Super super Thiruvananthapuram. പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ഓരോരോ ഏരിയകളിൽ, അതായത് നമ്മുടെ സ്റ്റേജുകളിലേക്ക് വരുമ്പോഴാണ് കൂടുതൽ ആഘോഷം നടക്കുന്നത്. എനിക്ക് തോന്നുന്നു കോഴിക്കോടൊക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ കോഴിക്കോട് ജില്ലയിൽ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ തൊട്ട് നമുക്ക് അവിടെ ഉത്സവം നടക്കാറ് നമുക്ക് അറിയാൻ പറ്റും. പക്ഷേ നമ്മുടെ നാട്ടിൽ അത് ഉണ്ടായില്ല. പക്ഷെ എനിക്ക് തോന്നുന്നത് തിരുവനന്തപുരത്തിന് എന്നും ആഘോഷങ്ങളാണല്ലോ. ഇപ്പോൾ I F F K കഴിഞ്ഞതേ ഉള്ളൂ. അല്ലെങ്കിലും കനകക്കുന്നിൽ ഒരു ദിവസം ഫ്ലവർ ഷോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഷോസ്. അപ്പോൾ that means നമ്മളെപ്പോഴും ഈ ആഘോഷത്തിലാണ്, ആഘോഷം കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ നാട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും അവർ. പക്ഷേ എന്നാലും ഇവിടെ വരുമ്പോൾ ഭയങ്കര ആവേശം, ആഹ്ലാദം, സന്തോഷം, ഗംഭീരമായിരുന്നു. നാടകം കണ്ടു, നാടകത്തിലെ കുട്ടികളുടെ പെർഫോമൻസ് കണ്ടു. കാരണം ഞാൻ നാടകക്കാരനായതുകൊണ്ട്, നാടകത്തിൽ നിന്ന് വന്ന ആളായതുകൊണ്ട് തന്നെ നാടകത്തെ ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ നാടകം കണ്ടു, ഒരുപാട് നാടകങ്ങൾ കണ്ടു. കുട്ടികളെല്ലാം അസാധ്യ പെർഫോമൻസ് ആണ്. നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത തരത്തിലാണ് അവർ കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്യുന്നത്. വലിയ അഭിമാനം, സന്തോഷം.
ഇന്നലെ ഞാൻ ഏ, ശ്രദ്ധിച്ചിരുന്നു, അതായത് നാടകം കാണാൻ പറ്റാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന ഒരാൾ.
ആ സത്യം പറഞ്ഞാൽ I F F കെക്ക് സിനിമ കാണാൻ എത്ര തിരക്കില്ലായിരുന്നു.
അതെ അതെ.
കുറേ സമയം ഞാൻ നിന്ന് കണ്ടു, പിന്നെ പോയി തറയിൽ ഇരുന്ന് കണ്ടു, പിന്നെ ഇടയ്ക്ക് സീറ്റ് കിട്ടി. അങ്ങനെ നിന്നും ഇരുന്നും ഒക്കെയാണ് നാടകം കണ്ടത്, നടന്നുമൊക്കെ.
ചെറുപ്പത്തിലെ കലോത്സവങ്ങളൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
ധാരാളം ധാരാളം ഞാൻ കലോത്സവ വേദിയിൽ നിന്ന് വന്ന ആളാണ്. ധാരാളം മത്സരങ്ങൾ പങ്കെടുത്ത് യൂണിവേഴ്സിറ്റി വിന്നറായിരുന്നു മിമിക്രിയിൽ ഞാൻ. അപ്പം അങ്ങനെ എല്ലാ തരത്തിലും നാടകങ്ങൾ, പിന്നെ പിന്നെ കുറേ നാൾ നാടകം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങളുടെ സ്കൂൾ കാലം കഴിഞ്ഞതിന് ശേഷം കോളേജിൽ പഠിക്കുന്ന സമയത്ത് കുട്ടികളെ ട്രെയിൻ ചെയ്ത് സംസ്ഥാന കലോത്സവം വരെ പോയിട്ടുണ്ട്. ഞങ്ങളുടെ ചാത്തരുത് എന്നൊരു നാടകം ഉണ്ടായിരുന്നു. ആ നാടകമൊക്കെ നമ്മൾ സ്റ്റേറ്റ് വരെ പോയതാണ്. ഞങ്ങളുടെ ചെറിയ സ്കൂളായിട്ട് പോയിട്ടുള്ളതാണ്. ഞാൻ പഠിപ്പിച്ച കുട്ടികളെ ഓർമ്മകൾ ഓർമ്മകൾ ഞാൻ പറയുമായിരുന്നു.
ഓർമ്മകൾ എന്തെങ്കിലും?
അതായത് നമ്മൾ മത്സരത്തിൽ പങ്കെടുക്കുന്നതിനേക്കാളും അതിൻ്റെ തയ്യാറെടുപ്പാണ് ഏറ്റവും മനോഹരം. അതായത് മത്സരത്തിന് തൊട്ട് മുമ്പ് വരെ നമ്മുടെ ഒരു ആവേശം, ഒരു ഫയർ എന്ന് പറഞ്ഞാൽ നമുക്ക് അൺബിലീവബിൾ ആണ് അല്ലേ? നമ്മൾ ഈ പറഞ്ഞ പോലെ എത്രയോ ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നു, പ്രാക്ടീസ് പ്രാക്ടീസ് പ്രാക്ടീസ്. അത് കഴിഞ്ഞ് യാത്രകൾ, യാത്രകളിലുടനീളം നമ്മൾ അതിനെപ്പറ്റിയായിരിക്കും ചിന്ത, മത്സരത്തെക്കുറിച്ചായിരിക്കും ചിന്ത. ആ ചിന്തകളിലൂടെ നമ്മൾ വരുന്നു, ഊണും ഉറക്കവും ഇല്ലാതെ രാപകലില്ലാതെ ഇതിനു വേണ്ടി പ്രയത്നിച്ചിട്ട് അവസാനം നമ്മൾ വേദിയിലേക്ക് കയറുന്നു. ആ കയറുന്ന നിമിഷം വരെയാണ് ഏറ്റവും പ്രധാനം. അത് കഴിഞ്ഞ് പിന്നെ പെർഫോമൻസ്, അത് നമ്മുടെ കയ്യിലല്ല. അറിയാലോ എത്ര മനോഹരമായ പെർഫോമൻസ്. ഇന്നലെ തന്നെ നാടകം കണ്ടപ്പോൾ ഒരു മോൻ അവന് ശബ്ദം അടച്ചുപോയി. അപ്പം ഞാൻ അവനോട് പറഞ്ഞ് വിഷമിക്കണ്ട, സ്ഥിരം എൻ്റെ പരിപാടി ഇതായിരുന്നു, പ്രാക്ടീസ് ചെയ്തിട്ട് അവസാനം സ്റ്റേജ് കയറി സൗണ്ട് അടച്ചു. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഏറ്റവും രസകരമായി ഓർത്ത് വെക്കാനുള്ള കാര്യങ്ങൾ. സമ്മാനം കിട്ടുന്നതും കിട്ടാത്തൊക്കെ പിന്നീടുള്ള കാര്യമാണ്. അത് ഡിപ്പെൻസ് ആണ്, ഓരോ ദിവസം ഓരോ തരത്തിലായിരിക്കും. എത്ര മനോഹരമായി പെർഫോം ചെയ്യുന്ന ഒരാൾക്കും ആ ദിവസം പിഴച്ചു പോയിട്ടുണ്ടെങ്കിൽ, മീൻസ് ആ ദിവസത്തിൽ എന്തെങ്കിലും ഒരു ഇത് പറ്റിയിട്ടുണ്ടെങ്കിൽ, പിഴവ് പറ്റിയിട്ടുണ്ടെങ്കിൽ വേദിയിൽ നമുക്ക് പ്രശോഭിക്കാൻ നമുക്ക് ശോഭിക്കാൻ പറ്റില്ല.
പിഴവ് പറ്റി
അപ്പൊ that means അതൊരു ലക്കാണ്. അതാണ് ഞാൻ പറഞ്ഞത്, അതുവരെയാണ്. പിന്നെ പെർഫോമൻസ് പെർഫോമൻസ് നമ്മുടെ കയ്യിലല്ല, അതെല്ലാം ഒരു ദൈവാധീനമാണ്. നമ്മുടെ ഗുരുത്വം, നമ്മുടെ ഒരു എല്ലാത്തിൻ്റെ ഒരു റിസൾട്ട് കിട്ടുന്ന സമയമാണ്. അതും കഴിഞ്ഞ് പിന്നെ ഒരു കാത്തിരിപ്പുണ്ട് റിസൾട്ടിന് വേണ്ടിയിട്ടുള്ളത്. അത് നെഞ്ചിരിപ്പുള്ളതാണ്, പക്ഷെ സുഖമുള്ളതാണ്. അതറിയുമ്പോൾ ഒരു സന്തോഷം, ചിലപ്പോൾ ഒരു സങ്കടം.
തിരുവനന്തപുരം കപ്പടിക്കൂ.
ഏഹ് തിരുവനന്തപുരം ഒരുപാട് താഴെ നിൽക്കുകയല്ലേ.
തിരുവനന്തപുരം സ്വർണ്ണക്കപ്പ്.
പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ ചിറയൻകീഴാണെന്ന നിലയിൽ എനിക്ക് ഏറ്റവും അഭിമാനിക്കപ്പെടുന്ന കാര്യം ഈ നൂറ്റി പതിനേഴ് പവൻ ഉള്ള ഈ കിരീടം, നമ്മുടെ ഈ സ്വർണ്ണ കിരീടം രൂപകൽപ്പന ചെയ്ത ചിറയൻകീഴ് ശ്രീകണ്ഠൻ നായരാണല്ലോ. അപ്പൊ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അദ്ദേഹത്തിന്റെ കപ്പുകൾ ഇങ്ങനെ ഓരോരോ സ്കൂളുകളിൽ കരസ്ഥമാക്കുമ്പോൾ ഞങ്ങൾ ചിറയൻകീഴുകാർക്ക് ഒരു ചെറിയൊരു അഭിമാനം.
നാട് നാട് തേടി. Okay, thank you, thank you, thank you so much.
Thank you so much. Thank you.